ഹലോ നമസ്കാരം, എല്ലാവർക്കും മെനിയൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വെറുതെ വീട്ടിൽ ഇരുന്ന് കുറേ വീഡിയോസ് റീൽ വെക്കാനായിട്ടൊന്ന് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ കണ്ടു. കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. ഈ ഫോട്ടോഗ്രാഫേഴ്സിനും ഇവൻറ്റ് പ്ലാനേഴ്സിനും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെയും പിന്നെയും കാണുമ്പോൾ ചിരി വരുന്നൊരു സാധനം. ഹൃദയം സിനിമയിലെ പ്രണവും ആ, അജു വർഗീസും കൂടെയുള്ള ഒരു കോംബോയാണ്. എന്നിട്ട് അജു വർഗീസ് ഫോട്ടോ എടുക്കുന്നുണ്ട് നമ്മളുടെ കല്യാണത്തിൻ്റെ. സ്റ്റേജിനകത്ത് മൊത്തം ഭയങ്കരമായ ആള് ഗിഫ്റ്റൊക്കെ എടുത്തെറിയുന്നു. അതുപോലൊക്കെ പിന്നെ ഏഹ്, അജു ഫോട്ടോ എടുക്കാൻ ബാക്കിയുള്ളവർ തെള്ളി കളയുന്നു, ചിരിക്കടീന്ന് മോടി ചീത്ത വിളിക്കുന്നു. അപ്പോൾ ഇങ്ങ ഇത് കാണുമ്പോൾ എപ്പോഴും കാണുമ്പോൾ നമുക്കൊരു ചിരി വരുന്നൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണങ്ങൾക്കാണെങ്കിൽ പോലും സ്റ്റേജ് മാനേജ്മെൻറ്റ് ആളില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഒരു അവസ്ഥ തന്നെയായിരിക്കും വരുന്നത്. അപ്പം നിങ്ങളുടെ ഇവൻറ്റ് ചെയ്യുന്ന ആരാണെന്നുണ്ടെങ്കിൽ അവരോട് കറക്റ്റായിട്ട് പറയുക, ഞങ്ങൾക്ക് ഏകദേശം ഇത്ര ഗസ്റ്റ് കാണുമെന്ന് പറയുക. അപ്പോൾ ഇത്ര ഗസ്റ്റിനനുസരിച്ചിട്ടായിരിക്കും നമ്മളിവിടെ ഹോസ്റ്റിംഗ് ഗേൾസിനെ അസൈൻ ചെയ്യുന്നത്. അപ്പം ഒരു സ്റ്റേജിനകത്ത് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോസ്റ്റിംഗ് ഗേൾസ് വേണം, ഉറപ്പായിട്ടും അത് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ആങ്കർ വേണം. ഇനി ഇവർ രണ്ടുപേരും നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ പോലും വെളിയിൽ നിന്ന് ഇവരെ ഒന്ന് നോക്കി ഇവർ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് മാനേജ് ചെയ്യാനായിട്ട് ഒരു ഇവൻറ്റ് കോർഡിനേറ്റർ അവിടെ ഉണ്ടെങ്കിലാണ് ഈ അവസ്ഥയില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. ചിലർ പറയാറുണ്ട് എൻ്റെ കസിൻസ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, അവർ നോക്കിക്കോളും എന്നുള്ളവരും വെറുതെയാണ് കാര്യം. അവരും കല്യാണത്തിനാണ് വന്നത്, പക്ഷേ എങ്കിൽ പോലും അവർ അവരുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ കാണുമ്പോൾ അവർ അങ്ങോട്ട് മാറും. സോ നമുക്ക് ത്രൂ ഔട്ട് സ്റ്റേജിനകത്ത് ഒരാളില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേജിനകത്ത് ഇതേപോലെ ഒരു ഇടി ഉണ്ടാകാനുള്ള ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം ഹോസ്റ്റിംഗ് ഗേൾസിനും ഇതിനും വേണ്ടി കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. ഇതേപോലെ സ്റ്റേജ് അത്യാവശ്യമായിട്ട് നന്നായിട്ട് തന്നെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പ്രോഗ്രാം അടിപൊളിയാവത്തുള്ളൂ. അല്ലെങ്കിൽ കപ്പിൾസ് പോലും എന്താ പറയുക, വിയർത്ത് അല്ലെങ്കിൽ ആകപ്പാടെ അവർ ടെൻഷനായി പോകുന്നൊരവസ്ഥയായിട്ട് വരും. അവർക്ക് പോലും നേരെ ഒന്ന് ചിരിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഗിഫ്റ്റ് മേടിച്ച് വെക്കാനോ പറ്റാത്തൊരവസ്ഥയായിട്ട് വരും. Okay, thank you.